dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടതാണ്. കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങൾക്കായി നടപ്പാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ വാർഷിക പ്രീമിയം പകുതിയായി കുറച്ചിരിക്കുകയാണ്. 2020-ൽ ആരംഭിച്ച ജീവൻ ദീപം ഒരുമ പദ്ധതിയിലാണ് അയൽക്കൂട്ടം അംഗങ്ങളുടെ പ്രയാസം പരിഗണിച്ച് പ്രീമിയം തുക 375 രൂപയിൽ നിന്ന് 174ആയി കുറച്ചത്. പുതുതായി പോളിസിയിൽ ചേരുവാനും അവസരമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ 2020-ൽ ചേർന്നവരുടെ പോളിസി പുതുക്കൽ മാത്രമാണ് നടന്നിരുന്നത്. 18 മുതൽ 50 പ്രായപരിധിയിലുള്ളവർക്ക് മരണം സംഭവിച്ചാൽ കുടുംബത്തിന് 1 ലക്ഷം രൂപയും 51 മുതൽ 60 വയസ്സ് വരെയുള്ള പ്രായപരിധിയിൽ 45,000 രൂപയും 61 മുതൽ 70 വരെയുള്ള പ്രായപരിധിയിൽ 15,000 രൂപയും 71 മുതൽ 74 വരെയുള്ള പ്രായപരിധിയിൽ 10,000 രൂപയുമാണ് ഇൻഷുറൻസ് തുകയായി ലഭിക്കുക. 18 മുതൽ 50 വരെയുള്ള പ്രായപരിധിയിലുള്ളവർക്ക് അപകടമരണമോ അപകടം കാരണം സ്ഥിരമായി അംഗവൈകല്യമോ സംഭവിച്ചാൽ 25,000 രൂപയും ലഭിക്കും. അയൽക്കൂട്ട അംഗം മരണപ്പെട്ടാൽ കുടുംബത്തെ സഹായിക്കുക എന്നതിനൊപ്പം സാമൂഹികമായ നേട്ടവും ഈ പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നു. അംഗം മരിച്ചാൽ സംഘമായി തുടങ്ങിയ സംരംഭത്തിന്റെ ബാധ്യതകൾ ഇല്ലാതാക്കാനും ഇൻഷുറൻസ് തുക സഹായകരമാകും. അയൽക്കൂട്ട വായ്പ കുടിശ്ശികയുണ്ടെങ്കിൽ ഇൻഷുറൻസ് തുക അയൽക്കൂട്ട ബാങ്ക് അക്കൗണ്ടിലും ബാക്കി കുടുംബത്തിനും ലഭിക്കും. LICയും സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയിൽ നിലവിൽ 1,91,000 അംഗങ്ങളുണ്ട്. മാർച്ച് 25-ാം തീയതിക്കകം പ്രീമിയം തുക അടച്ച് 18 മുതൽ 74 വയസ്സുവരെ പ്രായമുള്ള അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഈ പദ്ധതിയിൽ അംഗങ്ങളാകാം. എൻറോൾമെന്റിനായി LIC സോഫ്റ്റ്വെയറും സജ്ജമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, ആശാ വർക്കർമാരുടെ പെൻഷൻ പ്രായം 62 വയസ്സായി ഉയർത്തി സർക്കാർ അറിയിപ്പ് വന്നിട്ടുണ്ട്. 2007-ൽ UPI സർക്കാർ ആരംഭിച്ച ശേഷം ആദ്യമായാണ് പെൻഷൻ പ്രായം 60-ൽ നിന്നും ഉയർത്തുന്നത്. ആരോഗ്യ പ്രവർത്തനമല്ലാതെ മറ്റു മുഴുവൻ സമയ ജോലികളിൽ ഏർപ്പെടുന്നവരെ ആശാ വർക്കർ ജോലികളിൽ നിന്ന് ഒഴിവാക്കും. ആദ്യ 2 പ്രസവങ്ങൾക്ക് പ്രസവ തീയതി മുതൽ 6 മാസം ജോലി ചെയ്യാതെ ഓണറേറിയം ലഭിക്കും. ആശാ വർക്കർമാരായി നിയമനം ലഭിക്കുവാൻ വിവാഹിതരും 25-നും 45-നും ഇടയിൽ പ്രായമുള്ളവരും ആയിരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ അറിയിപ്പ്, അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ വനിതാ സംരംഭകർക്കായി സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പ് 3 ആകർഷകമായ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ വനിതാ സഹകരണ സംഘങ്ങൾക്ക് തിരിച്ചടയ്ക്കേണ്ടതില്ലാത്ത 5 ലക്ഷം രൂപ വരെ കോമ്പസിറ്റ് ഗ്രാന്റ്, KSIDC മുഖേന വി വിഷൻ പദ്ധതിയിൽ 5% പലിശയ്ക്ക് നൽകി വരുന്ന 25 ലക്ഷം രൂപ വായ്പ 50 ലക്ഷം രൂപ വരെയായി ഉയർത്തൽ, കോഴിക്കോട്ടെ KSIDC incubation സെന്ററിൽ വനിതാ സംരംഭകർക്കുള്ള വാടക പകുതിയായി വെട്ടിക്കുറക്കൽ എന്നിവയാണിത്. സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട 500 വനിതാ സംരംഭകർക്കായി സംഘടിപ്പിച്ച വനിതാ സംരംഭക സംഗമത്തിൽ അധ്യക്ഷ പ്രസംഗം നിർവഹിച്ച് സംസാരിക്കവേ വ്യവസായ മന്ത്രി P രാജീവാണ് പ്രഖ്യാപനങ്ങൾ നടത്തിയത്. സ്ത്രീകൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.